ഹലോ ഫ്രണ്ട്സ്, ഇന്ന് GM cars കൊണ്ടുവന്നിട്ടുള്ളത് 2021 മോഡൽ swift ആയിട്ടാണ്. പെട്രോൾ വാഹനമാണ്. ഇത് നിലവിൽ വരുന്നത് തൃശ്ശൂർ KL 08 Thrissur registration വാഹനമാണ്. ഈ വാഹനത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ് വരുന്നത്. ZXi വേരിയൻ്റാണ് വണ്ടി വരുന്നത്. നിലവിൽ AC, power steering, four door power window, central lock, remote key, അതുപോലെ തന്നെ അലോയ് വീൽസ്, ഏകദേശം 75-80 ശതമാനത്തോളം ടയേഴ്സ്, എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. നിലവിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കമ്പനി വാറണ്ടി നൽകുന്ന വണ്ടിയാണിത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റി, അതുപോലെ തന്നെ വശങ്ങളിലേക്കൊക്കെ നോക്കാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്ന വാഹനം തന്നെയാണ്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ്, അതുപോലെ തന്നെ company inbuilt touch screen music system, AC, അതായത് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം തന്നെ ഉണ്ടാവും. പിന്നെ automatic climate control, AC. പിന്നെ അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ മെയിൻ പ്രത്യേകത ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. ലേഡീസിന് എല്ലാവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. പിന്നെ ഫോർ ഡോർ പവർ വിൻഡോ. പിന്നെ നമുക്ക് ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ അതായത് മിറേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനൊക്കെ സാധിക്കും. പിന്നെ ഇതിൻ്റെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണ്. അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടു നടക്കുന്ന വാഹനം തന്നെയാണ്. ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ കൊണ്ടു നടക്കുന്ന വാഹനം തന്നെയാണിത്. പിന്നെ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാഹനം ആകെ 10,000 കിലോമീറ്റർ മാത്രമേ ഈ വാഹനം റൺ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ വാഹനത്തിൻ്റെ ഡിക്കി സ്പേസും അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ സ്റ്റെപ്പിനി കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, യൂസ് ചെയ്തിട്ട് കൂടി ഇല്ല, അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ ഉള്ള വാഹനം തന്നെയാണ്. നിങ്ങൾക്കൊരു പുതിയ വാഹനം എടുക്കുന്ന പോലെ തന്നെ ഓൾമോസ്റ്റ് 80-90 പെർസെൻറ്റേജോളം ഫിനാൻസ് കാര്യങ്ങളെല്ലാം നിങ്ങളുടെ സിബിൽ സ്കോർ കാര്യങ്ങളെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങളെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ GM cars and bikes എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലും ഇതുപോലത്തെ വാഹനങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളുടെ ലൊക്കേഷനിൽ വന്നിട്ട് വീഡിയോ ചെയ്ത് വിൽക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങൾക്കായിട്ട് നമ്മളുടെ പേജുമായി കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ക്രീനിൽ ഇതിൻ്റെ true value, Maruti true value തൃപ്രയാറാണ് വാഹനമുള്ളത്. അപ്പോൾ അവരെ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും ഫിനാൻസ് കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരുന്നതാണ്. ഈ ചാനൽ കണ്ടിട്ടാണ് വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു ചെറിയൊരു ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാതും അവർ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Thank you.